തദ്ദേശ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പിന് കളമൊരുങ്ങി കഴിഞ്ഞപ്പോൾ അവകാശവാദങ്ങൾ ഏറെയുണ്ട്. വിമർശനങ്ങളും ചൂണ്ടിക്കാണിക്കപ്പെടുന്നു. ആലപ്പുഴ ജില്ലയുടെ തെക്കേയറ്റത്തുള്ള ഗ്രാമപഞ്ചായത്തായ കൃഷ്ണപുരത്ത് സമാനതകളില്ലാത്ത വികസനമാണ് നടന്നതെന്ന് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അവകാശപ്പെടുന്നു. എന്നാൽ ഒരു വികസനവും നടത്താതെ പഞ്ചായത്ത് പ്രസിഡന്റുമാരെ തുടർച്ചയായി മാറ്റുക മാത്രമാണ് ഭരണപക്ഷമായ കോൺഗ്രസ് ചെയ്തതെന്നാണ് എൽഡിഎഫ് ചൂണ്ടിക്കാട്ടുന്നത്. കേന്ദ്രാവിഷ്കൃത പദ്ധതികൾ മാത്രമാണ് ഗ്രാമപഞ്ചായത്തിൽ നടന്നിട്ടുള്ളതെന്നാണ് ബിജെപി പറയുന്നത്.
കൊല്ലം ജില്ലയുമായി അതിർത്തി പങ്കിടുന്ന ആലപ്പുഴ ജില്ലയുടെ തെക്കേയറ്റത്തുള്ള ഗ്രാമപഞ്ചായത്താണ് കൃഷ്ണപുരം. കഴിഞ്ഞ 5 വർഷക്കാലത്തെ ഭരണ നേട്ടങ്ങൾ എന്തൊക്കെ എന്ന് ചോദിച്ചാൽ ഒരുപാട് പറയാനുണ്ട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീഹരി കോട്ടിരത്തിന്. സമാനതകളില്ലാത്ത വികസനമാണ് ഗ്രാമപഞ്ചായത്തിൽ നടന്നിട്ടുള്ളത് എന്ന് അദ്ദേഹം ചൂണ്ടിക്കാട്ടുന്നു. ജീവനക്കാരുടെയും സഹപ്രവർത്തകരുടെയും കൂട്ടുത്തരവാദിത്വത്തോടെയാണ് ഭരണം മുന്നോട്ട് കൊണ്ടുപോയിട്ടുള്ളതെന്നും അത് വികസന പ്രവർത്തനങ്ങൾക്ക് ഏറെ പ്രയോജനകരമായെന്നുമാണ് ശ്രീഹരി കോട്ടിരത്ത് പറയുന്നത്.
ഞങ്ങളുടെ ഈ ഭരണസമിതിയുടെ കാലഘട്ടത്തിൽ കുടുംബാരോഗ്യ കേന്ദ്രത്തിന് പുതിയ കെട്ടിടം നിർമ്മിച്ചു, പുതിയ ഒരു സബ് സെന്റർ കെട്ടിടം നിർമ്മിച്ചു, ആരോഗ്യ സബ് സെന്റർ തുടങ്ങി. അതേപോലെ തന്നെ ഹരിതകർമ്മസേനയെ കുറിച്ച് പറയുകയാണെങ്കിൽ ആലപ്പുഴ ജില്ലയിലെ ഏറ്റവും മികച്ച ഹരിതകർമ്മസേന കൺസോർഷ്യത്തിനുള്ള അവാർഡ് മന്ത്രി MB രാജേഷിൽ നിന്ന് ഞങ്ങൾക്ക് ലഭിക്കാനിടയുണ്ടായി. കാർഷിക മേഖലയിലായാലും പ്രത്യേകിച്ച് മൃഗസംരക്ഷണ മേഖലയിൽ 10.5 ലക്ഷം രൂപയോളം നമ്മളിപ്പം വെച്ച് കാലിത്തീറ്റയുടെ പ്രോജക്റ്റ് വെച്ചിട്ടുണ്ട്. 10 ലക്ഷം രൂപ ജനറൽ കാറ്റഗറിക്കും 2.5 ലക്ഷം രൂപ പട്ടികജാതി വിഭാഗങ്ങൾക്കുമായിട്ട്. സമസ്ത മേഖലയിൽ അതേപോലെ തന്നെ ഞങ്ങൾ 30 ലക്ഷം രൂപ മുടക്കി 3 ബോർവെൽ പുതിയതായിട്ട് സ്ഥാപിച്ചു. പഴയത് കംപ്ലൈന്റ് ആയപ്പോൾ അത് മാറ്റിയതാണ്. ഒരു പാർട്ടിക്കാരെയും കൊണ്ട് ഒരു സമരം പോലും ഇവിടെ ചെയ്യാനൊരു അവസരം ഇപ്പോഴത്തെ ഭരണസമിതി ചെയ്തിട്ടില്ല. കാരണം അവരുടെ കണ്ണു തള്ളുന്ന രീതിയിലുള്ള വികസനങ്ങളാണ് നടത്തിയിട്ടുള്ളത്. തീർച്ചയായിട്ടും വരുന്ന ഒരു ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിൽ ഞങ്ങളുടെ പാർട്ടി വ്യക്തമായ ഭൂരിപക്ഷത്തിൽ BJPയെയും CPM-നെ കവർ ചെയ്തുകൊണ്ട് വ്യക്തമായ ഭൂരിപക്ഷത്തിൽ വരുമെന്ന്.
ഇതേസമയം 5 വർഷത്തെ ഗ്രാമപഞ്ചായത്ത് ഭരണം ആകെ നൽകിയത് 3 പഞ്ചായത്ത് പ്രസിഡന്റുമാരെ നൽകുക എന്നത് മാത്രമായിരുന്നെന്നാണ് LDFന്റെ കുറ്റപ്പെടുത്തൽ. യുവാക്കൾക്കും കർഷകർക്കും ഉൾപ്പെടെ നിരവധി തൊഴിലവസരങ്ങൾ ഉണ്ടായിട്ടും അതിന് സംസ്ഥാന സർക്കാർ ഏറെ പിന്തുണ നൽകിയിട്ടും അതൊന്നും സ്വീകരിക്കുവാൻ ഗ്രാമപഞ്ചായത്ത് തയ്യാറായില്ല എന്ന കുറ്റപ്പെടുത്തലാണ് LDFനുള്ളത്.
അപ്പോൾ കഴിഞ്ഞ 5 വർഷക്കാലമായി കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തിൽ മാറി മാറി 3 പഞ്ചായത്ത് പ്രസിഡന്റുമാരാണ് എത്തിയത്.
തളയ്ക്കപ്പെടുകയും ചെയ്ത ഒരു കാലഘട്ടമാണ് കോവിഡ് മഹാമാരിയുടെ കാലഘട്ടം. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഗവൺമെന്റ് ലോകത്ത് ശ്രദ്ധേയമായ ചേർത്ത് നിർത്തലാണ് ലോകം മുഴുവൻ സ്വീകരിച്ചിട്ടുള്ളത്.
ആ പ്രസിഡന്റുമാരെ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു സംഭവമല്ലാതെ അവിടെ വികസനം നടത്താൻ കഴിഞ്ഞില്ല. നമുക്ക് അനുവദിക്കപ്പെട്ട പണത്തിലെ 2 കോടി രൂപയാണ് ഇവരുടെ മാറ്റത്തിലൂടെ നമുക്ക് നഷ്ടമായിട്ടുള്ളത്.
അതിന്റെ ഭാഗമായി കോവിഡിനെ ചെറുക്കാൻ ഈ നാട്ടിൽ വിവിധങ്ങളായിട്ടുള്ള പദ്ധതികൾ, കോവിഡ് പ്രോട്ടോകോൾ പാലിക്കുന്ന പദ്ധതികൾ തുടങ്ങിയിട്ടുള്ള ഒട്ടേറെ ആരോഗ്യ പദ്ധതികളുമായി ഗവൺമെന്റ് മുന്നോട്ട് പോയപ്പോൾ 2021-ൽ ഗവൺമെന്റ് അധികാരത്തിലെത്തിയ ഈ പഞ്ചായത്ത് ഭരണസമിതി അന്ന്
അതോടൊപ്പം തന്നെ പ്രസിഡന്റായി ആദ്യം വന്നയാൾ കോൺട്രാക്ടറായി എന്നുള്ളത് കൊണ്ട് തന്നെ 18 റോഡുകളുടെ പ്രവർത്തനം നഷ്ടപ്പെടുത്തി. തുടർന്ന് കോൺഗ്രസിൻ്റെ മണ്ഡലം പ്രസിഡന്റായിരുന്ന ശ്രീ നാസർ 39 റോഡുകളുടെ പണിയാണ് ചെയ്യാതെ നഷ്ടപ്പെടുത്തിയത്. അങ്ങനെ പഞ്ചായത്തിൽ ഏറ്റവും കുറഞ്ഞത് ഒരു 3-4 കോടി രൂപയുടെ വികസന പ്രവർത്തനം നഷ്ടപ്പെടുത്തുന്ന സമീപനമാണ് UDF എടുത്തിട്ടുള്ളത്.
കാർഷിക മേഖല തകർത്ത് കളഞ്ഞു. തരിശു ഭൂമിയാക്കി മാറ്റുന്ന സമീപനമാണ് സ്വീകരിച്ചത്. വയോജനങ്ങൾക്ക് പ്രത്യേകമായി യാതൊരു പരിപാടിയും സംഘടിപ്പിക്കാൻ കഴിഞ്ഞില്ല. ഒരു യുവാക്കൾക്ക് ആവശ്യമായിട്ടുള്ള കായിക മാനസിക വളർച്ചയ്ക്ക് ആവശ്യമായിട്ടുള്ള ഒരു പദ്ധതിയും ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല. സ്ത്രീകൾക്ക് പ്രത്യേകമായ ഒരു പരിരക്ഷ കൊടുക്കുന്ന പ്രവൃത്തിയും ഏറ്റെടുക്കാൻ കഴിഞ്ഞില്ല.
എന്നാൽ കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തിൽ നടന്നത് എൽഡിഎഫും യുഡിഎഫും തമ്മിലുള്ള കള്ളക്കളികൾ മാത്രമാണെന്നും എന്തെങ്കിലും വികസനം നടന്നിട്ടുണ്ടെങ്കിൽ അത് കേന്ദ്ര പദ്ധതിയായ തൊഴിലുറപ്പ് പദ്ധതിയുമായി ബന്ധപ്പെട്ട് മാത്രമാണെന്നും ബിജെപി ചൂണ്ടിക്കാട്ടുന്നു.
ഈ കഴിഞ്ഞ 5 വർഷത്തെ കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തിലെ ഭരണം വിലയിരുത്തുമ്പോൾ ഇത് ദയനീയമായ പരാജയമാണെന്ന് നിഷ്പക്ഷരായിട്ടുള്ളവർക്കെല്ലാം മനസ്സിലാവും. യാതൊരു വികസനവും നടത്താത്ത പഞ്ചായത്ത് എന്ന് തന്നെ നമുക്ക് പറയാൻ കഴിയും. കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തിൽ എന്തെങ്കിലും വികസനം നടക്കുന്നെങ്കിൽ അത് കേന്ദ്രാവിഷ്കൃത പദ്ധതിയായിട്ടുള്ള മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി പ്രകാരം റോഡ് കോൺക്രീറ്റിങ്ങും അതുപോലെ തന്നെ കേന്ദ്ര ധനകാര്യ കമ്മീഷന്റെ ഫണ്ട് ഉപയോഗിച്ച് ഈ ഓട നിർമ്മാണവും മറ്റു പ്രവൃത്തികളും ചെയ്തിട്ടുണ്ട്, കുളം നവീകരിച്ചിട്ടുണ്ട്. ഇതൊക്കെ കേന്ദ്ര ഗവൺമെൻറ് പദ്ധതി ഉൾപ്പെടുത്തിയാണ് ചെയ്തിട്ടുള്ളത്.
എൽഡിഎഫിന് 6ഉം യുഡിഎഫിന് 7ഉം ബിജെപിക്ക് 4ഉം സീറ്റുകളാണ് കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തിലുള്ളത്. അതുകൊണ്ട് തന്നെ ഇത്തവണ പഞ്ചായത്ത് പിടിച്ചെടുക്കാൻ മൂന്ന് മുന്നണികളും കച്ചകെട്ടി ഇറങ്ങിയിരിക്കുകയാണ്. ഒരുപക്ഷെ ഭരണം നിലനിർത്താൻ യുഡിഎഫിന് ആകുമോ എന്ന ചോദ്യം ബാക്കി. ഭരണം തിരിച്ചുപിടിക്കാൻ എൽഡിഎഫിന് കഴിയുമോ എന്ന ചോദ്യവും ബാക്കിയാകുന്നു. എന്നാൽ ഇതിനപ്പുറം എൻഡിഎ അട്ടിമറിയിലൂടെ കൃഷ്ണപുരത്തെത്തുമോ എന്നും പ്രവർത്തകർ ആവേശത്തോടെ നോക്കുകയാണ്. എന്തായാലും തെരഞ്ഞെടുപ്പിന്റെ എല്ലാ ആവേശത്തിലേക്കും കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തിലെ മൂന്ന് മുന്നണികളുടെയും പ്രവർത്തകർ മുന്നിട്ടിറങ്ങിക്കഴിഞ്ഞു. News bureau, Kayamkulam.